ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ കമ്പല്ലൂർ കൊല്ലാടയിൽ കൊല്ലാട വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സഹകരണത്തോടെ നിർമ്മിച്ച കുഞ്ഞൂഞ്ഞ് ഹൗസിന്റെ താക്കോൽദാനം നടന്നു. ഷാഫി പറമ്പിൽ M P, Rahul Mamkootathil M L A എന്നിവർ ചേർന്ന് വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജോമോൻ ജോസ് അധ്യക്ഷനായി.
ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം. രണ്ട് ചെറുപ്പക്കാർ, പത്തൊൻപതും ഇരുപത്തിമൂന്നും വയസ്സായ രണ്ട് ചെറുപ്പക്കാരെ നിഷ്ഠൂരമായി, ക്രൂരമായി വധശിക്ഷയ്ക്ക് വിധിച്ച് അവർ ധീര രക്തസാക്ഷിത്വം വഹിച്ചു. സി പി എം ക്രിമിനലുകൾ കൊന്ന് ഈ നാടിന്റെ സമാധാനത്തെ കെടുത്തിയ രക്തസാക്ഷിത്വ ദിനമാണിന്ന്. ആ ധീര രക്തസാക്ഷിത്വ ദിനത്തിൽ രണ്ട് പോരാളികളെ, പ്രസ്ഥാനത്തിന് വേണ്ടി, നാടിനു വേണ്ടി, അവരുടെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. പ്രിയപ്പെട്ട കൃപേഷും ശരത്ലാലും അവരുടെ ജീവത്യാഗവും അതിനെ സംബന്ധിച്ചുള്ള നിയമ
ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി, വെസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജു കട്ടക്കയം, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജോർജ് കരിമഠം, ജനപ്രതിനിധികൾ, സംഘടനാ ഭാരവാഹികൾ, നാട്ടുകാർ തുടങ്ങി നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു.
ഇരുന്ന് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണെന്ന വേളയിൽ ഇവിടെ ഈ ചടങ്ങ് ആരംഭിക്കുകയെന്ന്.